ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ക്യാരറ്റും മുട്ടയും കൊണ്ട് സ്റ്റീൽ ഗ്ലാസ്സിൽ ആവിയിൽ തയ്യാറാക്കിയെടുക്കുന്ന നല്ലൊരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. നമുക്ക് എന്നാൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് വലിയ ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് കുക്കറിലൊന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ്, അതതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തതായി മധുരത്തിനാവശ്യമായിട്ടുള്ള കാൽ കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് കറക്റ്റായിട്ടുള്ള ഒരു മധുരമാണ്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. അടുത്ത് നമുക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. വാനില എസൻസിന് പകരം രണ്ട് ഏലക്ക ചേർത്ത് കൊടുത്താലും മതിയാവും. എന്നിട്ട് അടച്ച് വെച്ച് ഒട്ടും കട്ടയില്ലാതെ തന്നെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഒട്ടും കട്ടയില്ലാതെ ഇതുപോലെ വേണം അടിച്ചെടുക്കാനായിട്ട്. നമുക്കിനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് പാലും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കാം. അതും അടിച്ചെടുത്തിട്ടുണ്ട്. അത് ആ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി എൺപത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. മൈദയ്ക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് പൗഡർ ഇല്ലെങ്കിൽ കാൽ ടീസ്പൂൺ ബേക്കിംഗ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ബേക്കിംഗ് പൗഡറാണ് എടുത്തിട്ടുള്ളത്, അര ടീസ്പൂൺ. അതും കൂടെ ചേർത്തതിന് ശേഷം ഒട്ടും കട്ടയില്ലാതെ ഒരു ഹാൻഡ് വിസ്കോ ഫോർക്കോ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും കട്ടയില്ലാതെ വേണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. നന്നായിട്ട് ഒട്ടും കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ വേണം ബാറ്റർ ഇരിക്കാനായിട്ട്. ഒരുപാടങ്ങ് തിക്കുമാവാൻ പാടില്ല, ഒരുപാട് ലൂസുമാവാൻ പാടില്ല.
ബാറ്റർ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തയ്യാറാക്കാൻ തുടങ്ങാം. ഞാൻ ഇതുപോലുള്ള സ്റ്റീൽ ഗ്ലാസ്സുകളിലാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. അതിൻ്റെ എല്ലാ ഭാഗത്തുമായിട്ട് നമുക്കൊന്ന് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. വേഗമൊന്ന് ഇളകി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എല്ലാത്തിലും ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു മുക്കാൽ ഭാഗം വെച്ച് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. നിറച്ചൊഴിച്ചു കൊടുത്താൽ ചിലപ്പോൾ ഇത് പൊങ്ങി വരുമ്പോൾ ഇത് പുറത്തേക്ക് കളയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് മുക്കാൽ ഭാഗം വെച്ച് ഒഴിച്ചു കൊടുക്കുന്നത്. എല്ലാത്തിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ എയർ ബബിൾസൊക്കെ പോവാനായിട്ടാണ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി അതിൻ്റെ മുകളിലായിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കറുത്ത മുന്തിരിയും ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് വെച്ചാണ് ഗാർണിഷ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ നട്ട്സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുത്താലും മതിയാവും. ബാറ്ററെല്ലാം ഒഴിച്ച് ഗ്ലാസ്സിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനിത് സ്റ്റീം ചെയ്താണ് എടുക്കുന്നത്. സ്റ്റീം ചെയ്യാനായി ഒരു സ്റ്റീമറിലേക്ക് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഓരോ ഗ്ലാസും ഇറക്കി വെച്ച് കൊടുക്കാം. എല്ലാ ഗ്ലാസും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പതിനഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം അടച്ച് വെച്ച്. പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് ഇനി കുക്കായി വന്നിട്ടുണ്ട്. നമുക്കൊരു ടൂത്ത് പിക്ക് വെച്ച് ഒന്ന് കുത്തി നോക്കാം.
ടൂത്ത് പിക്കൊക്കെ നന്നായിട്ട് തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം ഗ്ലാസ്സിൽ നിന്നും പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നന്നായിട്ട് ഇനി തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാല് മണി പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് കമൻസുകൾ അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കല്ലേ.